ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൽ അസ്വസ്ഥനായിരിക്കുന്ന ട്രംപിനെ ഒതുക്കാൻ ഇപ്പോൾ പുടിൻ നേരിട്ട് തന്നെ അമേരിക്കയിലേക്ക് എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വാർത്തകൾ പുറത്തുവന്നിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും പ്രസിഡന്റുമാരുടെ കൂടിക്കാഴ്ച സംബന്ധിച്ചുകൊണ്ട് തന്നെ ധാരണയിൽ എത്തിച്ചേർന്നതായും വരും ദിവസങ്ങളിൽ ഈ കൂടിക്കാഴ്ച നടക്കുമെന്നാണ് ഇപ്പോൾ റഷ്യയുടെ വിദേശകാര്യ ഉപദേഷ്ടാവായ യുരി ഉഷാക്കോവ് അറിയിച്ചിരിക്കുന്നത്. കൂടിക്കാഴ്ചയുടെ വേദി നിശ്ചയിച്ചതായും അത് പിന്നീട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ ഇവർ വ്യക്തമാക്കുന്നത്. ഇതോടുകൂടി തന്നെ ട്രംപിന്റെ അഹങ്കാരത്തിനുള്ള മറുപടിയാകും നൽകുക എന്നും വിലയിരുത്തപ്പെടുന്നു. ട്രംപ് രണ്ടാമതും US president ആയതിനു ശേഷം നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയാകും ഇത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി തന്നെ റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ഇരു നേതാക്കളും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നതും. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് 3 കൊല്ലം പിന്നിടുന്ന സാഹചര്യത്തിൽ ഏറെ നിർണായകമാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച എന്നതും വളരെയധികം ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യമാണ്. എന്നിരുന്നാലും ഈ കൂടിക്കാഴ്ച യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേരുമോ എന്നത് വലിയൊരു സംശയമായി തന്നെ നിഴലിക്കുകയാണ്. കാരണം റഷ്യയും യുക്രൈനും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ സമവായത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മോദിയെ കാണാൻ ഇന്ത്യയിലേക്ക് എത്തുന്നു എന്ന വാർത്തകളും ഇപ്പോൾ വളരെയധികം വലിയ രീതിയിൽ തന്നെ പ്രചരിക്കുന്നുണ്ട്. ഓഗസ്റ്റ് അവസാനത്തോടു കൂടി തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രംപിനെതിരായ നീക്കങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കെതിരായ അമേരിക്കൻ നീക്കങ്ങൾ ഇതിൽ ചർച്ചയാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മോസ്കോ സന്ദർശന വേളയിലാണ് അജിത് ഡോവൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് സവിശേഷവും ദീർഘകാലവുമായ ഒരു ബന്ധമുണ്ട്. ഈ ബന്ധത്തെ ഞങ്ങൾ വിലമതിക്കുന്നതാണ്. ഞങ്ങൾക്ക് ഉയർന്ന തലത്തിലുള്ള ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഉന്നതതല ഇടപാടുകൾ വളരെ കാലം സംഭാവന നൽകിയിട്ടുണ്ട്. അതായത് പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തെക്കുറിച്ച് അറിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം ആവേശഭരിതരും സന്തോഷവാന്മാരാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ തീയതികൾ സംബന്ധിച്ച കാര്യത്തിൽ ഇതുവരെയും അന്തിമമായ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഓഗസ്റ്റ് അവസാനത്തോടു കൂടി തന്നെ അദ്ദേഹം ഇന്ത്യയിലേക്ക് എത്തും. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 25% അധിക തീരുവ ചുമത്തുന്ന പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ US president Donald Trump ഒപ്പുവെച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്തരമൊരു പ്രഖ്യാപനം വരുന്നത്. മാത്രമല്ല, വൈറ്റ് ഹൗസ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച ഈ ഒരു നീക്കത്തെ പറ്റി ന്യൂഡൽഹി റഷ്യൻ എണ്ണ തുടർച്ചയായി വാങ്ങുന്നതിനെ ഒരു ശിക്ഷാ നടപടിക്ക് കാരണമായി എന്നാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ത്യ നിലവിൽ റഷ്യൻ ഫെഡറേഷന്റെ എണ്ണ നേരിട്ടോ അല്ലാതെയോ തന്നെ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതായത് റഷ്യയുടെ യുക്രൈൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് ദേശീയ അടിയന്തര വ്യവസ്ഥകൾ എല്ലാം തന്നെ വളരെയധികം അത് പ്രകാരം തന്നെ തീരുവ ഉയർത്തേണ്ടതും ആവശ്യവും അതിന്റെ ഉചിതവും ആണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. 21 ദിവസത്തിനുള്ളിൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ടാരിഫ് ഇന്ത്യൻ സാധനങ്ങളുടെ മൊത്തവും US തീരുവ ഏകദേശം 50% എത്തുകയും മാത്രമല്ല ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ഏതൊരു ഏഷ്യൻ വ്യാപാര പങ്കാളിത്തത്തിന്മേൽ ചുമത്തിയ ഏറ്റവും വലിയ ഉയർന്ന നിരക്കാകും ഇതെന്നും വ്യക്തമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ യുക്രൈനിലെ യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കാൻ മോസ്കോ സമ്മതിച്ചെങ്കിൽ പോലും റഷ്യയിൽ എണ്ണ വാങ്ങുന്നവർക്കെതിരെ ദ്വിതീയ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് വാഷിംഗ്ടൺ മുന്നറിയിപ്പ് നൽകുകയാണ് ഉണ്ടായത്. റഷ്യയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരു പ്രധാന പോയിന്റായി തന്നെ തുടരുകയാണ് ചെയ്യുന്നതെന്നും മോസ്കോവുമായി വ്യാപാര ബന്ധം തുടരുന്ന ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായി ഇത് വർദ്ധിച്ചു വരികയാണ് എന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുന്നതും. News desk Karma News.